മദ്യവിൽപ്പന പിടികൂടാനെത്തിയ എക്സൈസ് സംഘത്തിനു നേരെ വളർത്തുനായയെ അഴിച്ചുവിട്ട് പ്രതി രക്ഷപ്പെട്ടു. ഒന്നാം തീയതിയിലും മറ്റു ഡ്രൈഡേ ദിവസങ്ങളിലും രഹസ്യമായി മദ്യം സൂക്ഷിച്ചുവെച്ച് അമിത വിലയ്ക്ക് അനധികൃത മദ്യവിൽപ്പന നടത്തുന്നുവെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധനയ്ക്കെത്തിയ എക്സൈസ് സംഘത്തിനു നേരെ വളർത്തുനായയെ അഴിച്ചുവിട്ട് പ്രതി ഓടി രക്ഷപ്പെട്ടു. കൊടുങ്ങല്ലൂർ നാരായണമംഗലം പാറക്കൽ വീട്ടിൽ 38 വയസ്സുള്ള നിതിനാണ് കുറ്റകൃത്യം ചെയ്തത്. ഇയാളുടെ വീട്ടിൽ നിന്നും വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന 52 കുപ്പി മദ്യവും മദ്യവിൽപ്പനയ്ക്ക് ഉപയോഗിച്ചിരുന്ന ഇലക്ട്രിക് സ്കൂട്ടറും പിടികൂടി. Excise Kodungallur range inspector M ശ്യാംനാഥിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധനയ്ക്കെത്തിയത്. നിതിനെതിരെ നിരന്തരം മദ്യവിൽപ്പന പരാതി ലഭിച്ചിരുന്നതായും ഇയാളെ മുൻപ് അമിതമായി മദ്യം സൂക്ഷിച്ചതിന് പിടികൂടിയിട്ടുണ്ടെന്നും എക്സൈസ് പറഞ്ഞു. എക്സൈസ് സംഘത്തിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ എ വി മോയിഷ്, P V Benny, P R Sunilkumar, preventive ഓഫീസർമാരായ K S Manmadhan, Aneesh E Paul, civil excise ഓഫീസർമാരായ ടി രാജേഷ്, എ എസ് റിഹാസ്, കെ എം സിജാദ്, വനിതാ civil excise officer E G Sumi എന്നിവരും ഉണ്ടായിരുന്നു.